അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കണത് കൗതുക പാർക്കിൻ്റെ ഫ്രണ്ടിലാണ്. അത് തന്നെയല്ല, അതിൻ്റെ ഒറിജിനൽ ഓണറും കൂടി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ സാറേ, നമുക്ക് ഈ ഒരു സംരംഭം ഞങ്ങൾ പോയി കണ്ടു, വളരെ മനോഹരമായിട്ടുണ്ട്.
ഉവ്വ.
കാരണം ഇതൊന്നും ഒരു പാർക്കിലും ഉണ്ടാവില്ല. കാരണം
അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിന് കൈതരാണ്. കാരണം എന്നറിയോ, മുപ്പതോളം സർട്ടിഫിക്കറ്റുകൾ സർക്കാരിൻ്റെ വിവിധ സെഗ്മെൻറ്റിൽ നിന്ന് വിവിധ സബ്ജക്റ്റുകളിൽ എനിക്ക് തന്നു. ഇത് മൂന്നാമത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഇപ്പോൾ തന്നത് ഓറൽ സർട്ടിഫിക്കറ്റ്, ഓറൽ സർട്ടിഫിക്കറ്റ് ഗംഭീരം, സന്തോഷമുണ്ട്.
അതെ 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 ഞാൻ വീഡിയോയിൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അതിൻ്റെ ഉള്ളിലകത്തുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് സാറിനല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല. അപ്പം അതിൻ്റെ പേരിൽ പിന്നെ ഇത് എത്ര കൊല്ലമായി തുടങ്ങിയിട്ടിപ്പോൾ?
അതെ, നമുക്ക് അതിൻ്റെ ഒരു ഒരു ബ്രീഫായിട്ട് ഞാൻ പറയാം ഈ സംഭവം.
ആ ബ്രീഫായിട്ട് പറഞ്ഞു.
അതായത് ഇത് തുടങ്ങിയിട്ട് പത്തിരുപത്തി മൂന്ന് വർഷമായി.
ആ
അപ്പോൾ ഇത് നമ്മുടെ വീടാണ്.
ഉം
അപ്പോൾ ഈ വീടിനോടനുബന്ധിച്ച് താഴെ ഒരു ഏക്കർ കൃഷി സ്ഥലം എനിക്ക് പൂർവിക സ്വത്തായിട്ട് കിട്ടി, പാരൻസിൻ്റെ ഇതായിട്ട് കിട്ടി.
ആ ആ
അപ്പോൾ ചെറുപ്പം മുതലേ എനിക്ക് ഈ കൃഷി, ഈ കല, സാഹിത്യം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
ആ
അപ്പോൾ പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു ഞാൻ നാളെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനാണ് എന്നെ വളർത്തണേന്ന്.
ആ
അപ്പോൾ അങ്ങനെ വീട്ടിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റാരും ചെയ്യാത്ത കാര്യങ്ങളിലൂടെ സഞ്ചരിക്കുക, ചിന്തിക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് വീട്ടിൽ നിന്നും കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
എതിർപ്പുകളൊക്കെ ഉണ്ടായി.
അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റാരും ചെയ്യാത്തതിലേക്ക് ആര് കടന്നാലും ഈ നാടോ അതല്ലെങ്കിൽ നമ്മുടെ ആ അംഗീകരിക്കില്ല.
ഒരു നാടും ഒരു നാടും അംഗീകരിക്കില്ല.
അപ്പോൾ അങ്ങനെ ഭാഗ്യം കൊണ്ട് പത്തിരുപത്തി മൂന്ന് വർഷമൊക്കെ കടന്നു പോന്നു. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത് ഇതിനെ ജീവജാലങ്ങളെ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊക്കെ വളർത്തി അവരെ കഴിച്ചിട്ട് വളർത്തുന്ന ഒരു സമ്പ്രദായം, ഒരു മാൻമെയ്ഡ് ഇക്കോസിസ്റ്റം, മനുഷ്യൻ തീർത്ത ആവാസ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ ആണ് വളർത്തിയത്. പിന്നീട് അവർ സേഫായിട്ട് നിന്നോട്ടെ എന്ന് കണക്കായിട്ട് ചെറുതായിട്ട് ചെറിയൊരു ഫെൻസിങ് പോലെ, പക്ഷെ അതിനർത്ഥം അത് ട്രാൻസ്പെറൻ്റ് ആണ്, പെർമനൻ്റ് അല്ല, ഏത് ജീവികൾക്കും പുറത്ത് പോകാം അകത്തേക്ക് പോകാം അങ്ങനെ. അപ്പോൾ കാട്ടിൽ എങ്ങനെയാണോ ജീവജാലങ്ങൾ വളരുന്നത് ആ രീതിയിലാണ് നാളെ ഇതുവരെ ഞാൻ ജീവജാലങ്ങളെ വളർത്തുന്നത്. അപ്പോൾ അവിടെ അവിടെയൊക്കെ കൂടുകളുണ്ട്, പക്ഷെ അത് വീടാണ്. ഏത് സമയത്തും അവർക്ക് പുറത്തേക്ക് പോകാൻ അകത്തേക്ക് പോകാം. അവർ കേജ്ഡ് അല്ല, ഏത് സമയത്തും പുറത്തേക്ക് പോകാം അകത്തേക്ക് പോകാം.
ആ
പിന്നെ അതേപോലെ തന്നെ ഈ ഇതൊരു കൃഷി സ്ഥലമായിരുന്നു. ആ കൃഷി അങ്ങനെ തന്നെ നിലനിർത്തി. കൃഷി എന്ന് പറഞ്ഞാൽ നെല്ല് അങ്ങനത്തെ സംഭവങ്ങളല്ല, തെങ്ങ്, ജാതി, അടയ്ക്കാരം അങ്ങനെ തുടങ്ങിയുള്ള ഒരു കൃഷിയുടെ ആയിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് കാട്ടുമരങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് പിടിച്ച് കാടാക്കി മാറ്റി.
മാറ്റി.
അപ്പോൾ അത് ഒരു കർഷകനുള്ളൊരു മെസ്സേജാണ് ഞാൻ കൊടുക്കുന്നത്. ഹേ മനുഷ്യ അല്ലെങ്കിൽ കർഷക, നിങ്ങൾ നിങ്ങളുടെ കാർഷിക വൃത്തി ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം കണ്ടു എത്തുന്ന സമയത്ത് അതിനെ അടിസ്ഥാനപ്പെടുത്തി അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് അവിടെ വരാനും അവർ അതിൽ നിന്നൊരു ഓഹരി അവർക്ക് എടുക്കാനുമുള്ള അവകാശം അവർക്കുണ്ട്.
ഉവ്വ്
അപ്പോൾ അത് അനുവദിക്കണം. അപ്പോൾ ആ തരത്തിൽ കർഷകർ എങ്ങനെയാണ് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ടത് എന്നുള്ളൊരു മെസ്സേജും അതിന് പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കണ്ടമാനം മീനുകൾ നിങ്ങളവിടെ കണ്ടില്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ മീനുകൾ കംപ്ലീറ്റ് പത്ത് പതിനാറോളം കുളങ്ങൾ. ഈ കുളങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൗതുക പാർക്കിൻ്റെ designing, construction, maintenance, guidance, marketing, everything ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. I am man equal to a team. അതൊരു മെസ്സേജാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു ഇരുപത് ആൾക്കോ മുപ്പത് ആൾക്കോ തുല്യമായിട്ട് ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുക. കമ്പ്യൂട്ടറിൻ്റെ വാനില്ലേ, അതായത് പത്തമ്പത് കമ്പ്യൂട്ടറുകളെ സംയോജിപ്പിച്ച് ഒരു കമ്പ്യൂട്ടർ അതിനെ മാനേജ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, അതാണ് വാൻ എന്ന് പറയുന്നത്. മാൻ എന്ന് പറയുന്നത് ആ സെയിം പദവി ഏറ്റെടുത്തേക്കാണ്. പത്തമ്പതാളോ ഇരുപതാളോ ഇരുപത്തഞ്ചാളോ ഒക്കെ വർക്ക് ചെയ്യേണ്ട ഈ സ്ഥലത്ത്. ഇപ്പോൾ നിങ്ങളിവിടെ വന്നപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റിനെ കണ്ടോ, കാഷ്യറെ കണ്ടോ?
ഇല്ല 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 ഇല്ല.
ആരും കണ്ടില്ല. പിന്നെ എല്ലാ വീടുകളുടെയും മതിലുകൾ കാണാം നമുക്ക്. പക്ഷേ ഇവിടെ കണ്ടോ, ഇതൊക്കെ തലതിരിഞ്ഞ പരിപാടികളാണ്. മൊത്തം നാട്ടിലെന്ത് നടക്കുന്നോ അതിന് നേരെ ഓപ്പോസിറ്റാണ്. ഇനി ഇതേമാതിരി ഒരു വീട് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കാണില്ല കാണില്ല കാണില്ല.
ആ അപ്പോൾ ആ രീതിയിൽ ചെയ്തേക്കണേ. മതിലൊക്കെ പൊളിച്ചു. പിന്നെ വീടിൻ്റെ ചുറ്റും വണ്ടികൾക്ക് കറങ്ങി അതിലേ പോയി വരാം. കാരണം ഇവിടെ സ്കൂൾ കുട്ടികൾ ധാരാളം വരുന്നതാണ്, ഫാമിലികൾ ധാരാളം വരുന്നതാണ്.
ഉം.
അപ്പോൾ അവർക്ക് പാർക്ക് ചെയ്യാനായിട്ട് സംവിധാനം വേണം. ഒരു മണിക്കൂർ സമയം നമ്മൾ ഇതിനകത്ത് കൊടുക്കുള്ളൂ. ഇനി അകത്തേക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ അവിടെ ചെയ്തേക്കണ കുളങ്ങൾ വ്യത്യസ്ത കുളങ്ങളാണ്. കുപ്പി കൊണ്ട്, കലം കൊണ്ട്, നമ്മുടെ ഓട് കൊണ്ട്, അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ചെയ്തേക്കണേ. അപ്പോൾ അതിലൊക്കെ വ്യത്യസ്ത മത്സ്യങ്ങൾ കണ്ടില്ലേ, അരാപ്പൈമ അങ്ങനെയുള്ള മത്സ്യങ്ങൾ.
ഉവ്വ് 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 ഉവ്വ്.
പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ വാക്കിംഗ് ട്രീ, വാക്കിംഗ് ബാമ്പു. അതായത് ഇതുവരെ മനുഷ്യരാരും പ്രകൃതിയോട് ചേർന്ന് നിന്ന് ഇന്നോവേഷനുകൾ നടത്താത്ത കാലത്ത് ഞാൻ പ്രകൃതിയോട് ചേർന്ന് നിന്ന് പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഇത് ഈ മരം തന്നെ, അത് നിങ്ങൾ എടുത്തായിരുന്നോ ഈ സംഭവം?
ഉവ്വ് ഉവ്വ്.
ഈ മരത്തിനെ മുകളിൽ വെച്ചിട്ട് വേര് താഴ്ത്തിയാക്കിയതാ. അതേപോലെ തന്നെ അവിടെ കണ്ടില്ലേ, കൂറ്റൻ മരത്തിൻ്റെ വേരുകൾ കൊണ്ട് ഏർമാടങ്ങൾ, വേര് കൊണ്ട് പാലം, വാക്കിംഗ് ട്രീ, വാക്കിംഗ് ബാമ്പു, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത ക്രിയേഷനുകൾ പ്രകൃതിയോട് ചേർന്ന് നിന്ന് ഞാൻ ചെയ്ത് മറ്റുള്ളവരെ കാണിച്ചു കൊടുത്ത് അത് അവർ ഭയങ്കര ആകർഷകരായി.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിൽ ഈ പ്രകൃതിയോട് അല്ലെങ്കിൽ പ്രകൃതി എന്ന അമ്മയോട് ചേർന്ന് നിന്ന് നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ജീവിക്കാൻ ബാധ്യസ്ഥരല്ലേ എന്ന് ചിന്തിക്കാൻ ഇവിടെ അവസരം ഒരുങ്ങാണ്. അതുകൊണ്ടാണ് ഈ സ്കൂൾ കുട്ടികളും കോളേജും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സബ്ജക്റ്റുകളെയും ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് ഒരു മുപ്പതോളം സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ചേർത്ത് പിടിക്കുമ്പോൾ ഇത് ഒരു യൂണിവേഴ്സിറ്റി, കൗതുക യൂണിവേഴ്സിറ്റി എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ അറിവുകളുടെ ഒരു കലവറ പിന്നെ ഈ ഒരു പ്രത്യേക സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ഞാൻ ചെയ്തേക്കുന്നതാണ് കൗതുക പാർക്ക്. അപ്പോൾ
അപ്പോൾ ഏകദേശം നമുക്കിനി ഇതിലേക്ക് കടക്കാം.
ആ ഇനി നിങ്ങൾ കൗതുക പാർക്ക് കണ്ടിട്ടില്ലെങ്കിൽ അവിടെ ചെല്ലുക, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക. ഞാനും അതിലൂടെ എൻ്റെ ചെയ്തികളും പ്രവർത്തനങ്ങളും ഇതിനോടുള്ള മറ്റുള്ളവർക്കുള്ള വാത്സല്യം ഈ ചാനലിലൂടെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
എന്നാ സുഹൃത്തുക്കളെ, ഇത് വലിയൊരു സംരംഭമാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ഒരു ആയുസ് മുഴുവൻ ഒരായുസ് മുഴുവൻ പണിയെടുത്തുകൊണ്ട് ആളുണ്ടാക്കിയെടുത്ത വലിയൊരു സംരംഭം. വിവിധ തരം അറിവുകൾക്ക് നമുക്കൊക്കെ ഇവിടെ നടക്കുന്ന വലിയൊരു സംഭവമാണ്. അപ്പം പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ, കഴിവിൻ്റെ പരമാവധി നിങ്ങളെല്ലാവരും തന്നെ ഇവിടെ വരണം, കാണണം, ഇത് മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിൻ്റെ ആശയങ്ങൾ കൈമാറണം. എന്നാ ഓക്കെ, എന്നാ ഗുഡ് ബൈ. റെക്കോർഡിങ് വരും, വേണ്ട. അപ്പോഴാണ് ഇത് ഷൂട്ടാവുള്ളൂ.
തുടങ്ങിയാ?
ഉവ്വ, ആ റെക്കോർഡിങ്ങിന് എഴുതി കാണിക്കുന്നുണ്ട്. അതുമ്മ ഞെക്കിട്ട് അതും തന്നെ ഒന്നുകൂടി ഞെക്കിയോട്ടെ.
പക്ഷേ.
ആ സുഹൃത്തുക്കളെ, ഇത് ഞാനിപ്പോ കൗതുക പാർക്കിലാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. സംഗതി ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. ഇവിടെ കണ്ട വലിയ മീൻ ഇതുണ്ട്, അത് അടിപൊളി മീനുള്ള ആ ഒരു വെള്ള ഫിഷ്. ആ താഴത്തിറങ്ങി പോയി കണ്ട, ഓഫ് ചെയ്തിട്ട് പോലെ ജർക്കിങ് വരും. ഹായ്, അടിപൊളി മീൻ കണ്ട, അടിപൊളി മീൻ കണ്ടോ? എന്തൊരു വലുതാ, അതും വെള്ള. ഇതിനൊക്കെ വലിയ വിലയാവും അല്ലേ? ഇത് കൗതുക പാർക്കിന്റെ ഒരു ഗുഹയാണ്. കണ്ട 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 ഈ ഗുഹക്കൂടെ നമ്മൾ പോയി. കണ്ട, അടിപൊളി ഗുഹ. ഇതൊക്കെ ആള് തന്നെ പണിതുണ്ടാക്കണതാണ്. പുറത്തുനിന്നൊന്നും ആരും പണിക്ക് വിളിച്ചിട്ട് ചെയ്യണതല്ല, ആളുടെ തന്നെ കലാവിരുതാണ്. കണ്ട, നമ്മളൊരു കുളത്തിൽ വന്നു നോക്കി, രണ്ട് വലിയ മീൻ, രണ്ടല്ല എന്തെങ്കിലും ഇട്ടുകൊടുത്താ വരും, നോക്കാം. എന്നാ നമ്മടെ കേമന്മാരെ രണ്ട് കിലോ മൂന്ന് കിലോ ഉള്ള യാതിയാണ്. ഇത് മൊയിലുകള്, ഗിനിപ്പന്നി, പ്രാവ്. എന്റെ പൊന്നെ, ഇതാണ് ഗിനിപ്പന്നി അല്ലേ? കണ്ടണ്ട? ഔ, അങ്ങോട്ടോടാ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
കണ്ട, ഇത് കേറി കുത്തിരിക്കാം. എന്റെ പൊന്നെ, ഞാനൊന്ന് കേറി കുത്തിരിക്കട്ടെ. എന്താ അവിടുത്തെ അറ്റ്മോസ്ഫിയർ കണ്ടോ, അടിപൊളി. ഹായ് ഹായ് ഫ്രണ്ട്സ്, ഇതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം തന്നെയാ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് വളരെ രസകരമായ ഒരു അന്തരീക്ഷം. ഇനി അടുത്തേക്ക് പോവാം. വലിയൊരു സംഭവമുള്ള ഏ അലങ്കാര മത്സ്യങ്ങളാന്ന് തോന്നണ ഇതൊക്കെ. കണ്ട, ഇതൊക്കെ വലിയ വില വരുന്ന മീനുകളാത്. കണ്ട, അത് വലിയതാ. പിന്നെ ആളുടെ പണികൾ കണ്ട, കുടുക്ക മേടിച്ചിട്ട്. സുഹൃത്തുക്കളെ, ഇത് ഈ ഒരല് ഒരല് ഒലക്കും. പഴയ കാലത്ത് ഇതില് നെല്ല് വറുത്ത് കുത്തിയാണ് അരിയാക്കി കഞ്ഞി കുടിച്ചോർന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, വെള്ളം കോരുന്ന കപ്പിയാണത്. ഇത് നോക്കിയാൽ ഈ സാധനം പാടത്ത് നെൽകൃഷി ചെയ്തിട്ട് തോട്ടിന്ന് വെള്ളം കയറ്റുന്ന സാധനമാണത്. കണ്ട, അടിപൊളി. കൂട്ടുകാരാ, അല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടുന്നാ വന്നാണ്?
ചാലക്കുടി.
ചാലക്കുടിയിൽ നിന്നാണ്.
ചാലക്കുടിയിൽ നിന്നാണ്. നിങ്ങള് ഇരിഞ്ഞാലക്കുട.
ഞങ്ങൾ ഇരിങ്ങാലക്കുട.
ഇവരൊക്കെ നിങ്ങള് ചാലക്കുടി, അവര് ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുട.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഞങ്ങൾക്ക് ഇഷ്ടമായി കണ്ടിട്ട്. ആ, ഒറിജിനാലിറ്റി ആണല്ലോ.
ഓ അല്ലേ, ഒറിജിനൽ നാച്ചുറലാണല്ലോ. പിന്നെ പ്രത്യേകം ക്ലൈമറ്റ്, പിന്നെ കുറെ നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കിയാണ് ആളതൊക്കെ.
അതെ അതെ അതെ
ഏ അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതെ, ഒറിജിനാലിറ്റി കാണാൻ പറ്റിയില്ല.
ഓക്കെ എന്നാ. ആ ഒറിജിനൽ ശരി എന്നാ, ഓക്കെ എന്നാ.
ശരി, ഓക്കെ ഓക്കെ.
എവിടെ ഇരിഞ്ഞാലക്കുട?
ഇരിങ്ങാലക്കുട കാരുവാങ്കര പറയും ചുങ്കം, അതിന് കൂടൽമാണിക്യം അമ്പലത്തിൽ.
ഓ, ഇത് കിണർ കെട്ടിച്ചാണ് കണ്ട, ഓട് വെച്ച് എന്തൊരു ഭംഗിയായിട്ട് ചെയ്താണെന്ന് നോക്കിയാൽ കണ്ട.
ഇത് പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ വേണ്ട. എല്ലാത്തരം പക്ഷിമൃ പക്ഷികളും ഉണ്ട്. ഇത് വാത്തയാണെന്ന് തോന്നുന്നു. നോക്കിയേ, ഇതൊക്കെ ചാറകള്, കുട്ടികൾക്ക് പ്രത്യേകിച്ച് കണ്ടിട്ടില്ലാത്ത സാധനങ്ങള്. നമ്മുടെ കാലത്തൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ചാറ, കുടം, അങ്ങനെയുള്ള സംഗതികളൊക്കെയാണിത്. ഇവരെന്തിട്ടാ നോക്കടാ, ഏറി നോട്ടെ, ഏറുമാടം കണ്ട പിള്ളേരാണെങ്കിൽ ഓടിക്കയറാൻ ഞാൻ കയറുന്നല്ലേ. നീ കണ്ട ഒരു മീൻ നോക്കിയാടാ, ഇങ്ങോട്ട് വന്നേ, ഒരു മീൻ നോക്കിയേ. ഇതൊക്കെ വലിയ വിലപിടിപ്പുള്ളതാ, മൂന്ന് കിലോ ഉണ്ടാവില്ലേ? കണ്ട, വീണ്ടും ഒരു ഗുഹ വഴി അങ്ങോട്ട് കടന്നു പോകേണ്ടി വരാവോ. ടോയ്ലറ്റ് തന്നെ കണ്ട അടിപൊളിയായിട്ടുണ്ട്. ഈ കാണാവുന്ന കാശ് വലിയ ലക്ഷങ്ങൾ മുടക്കി ചെയ്യുന്നതിലും വളരെ നന്നായിട്ടുണ്ട് ഈ സാധനം. കണ്ട, ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് വിശേഷ ഗുണങ്ങളുള്ള മരങ്ങളും പക്ഷികളും മീനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് അദ്ദേഹത്തിന് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. വലിയൊരു ഉണ്ടാക്കിയെടുത്താണ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണത്. എല്ലാവരും ഇതിനെ സ്വാഗതം ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ ഒരാള് സാധാരണഗതിയിലൊന്നും ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ അദ്ദേഹം ഇത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ വേരുകളുടെ ഒരു പ്രത്യേകത, ഈ വക കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു തരണമെങ്കിൽ ഇതിന്റെ ഓണർ തന്നെ വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കേണ്ടി വരും. മുകളിലേക്കൊരു പോയി അദ്ദേഹത്തിന് ഇതിന്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് അറിയാം. ആള് ഉണ്ടാക്കി കൊണ്ടുവന്ന സംഭവങ്ങളാണിത്. ഈ മരത്തിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അത് അറിയണമെങ്കിൽ അദ്ദേഹത്തിനെ തന്നെ ഇവിടെ വന്ന് സംസാരിക്കണം, അറിയണം. എന്ത് പൊന്നെ, പത്ത് ഇരുപത് കിലോ ഉണ്ടെന്ന ഈ മീൻ. എന്താ രസം ഇവിടെ ഇരുന്ന്. ഈ നമ്മുടെ ഒരു മൂഡൗട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് തിരുന്നാ മതി. കണ്ട സുഹൃത്തുക്കളെ, സംഭവം ഗംഭീരാണ്. നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി കൗതുക പാർക്ക് വിടരുത്. അടിപൊളി സംഭവമാണ്. പഴയ കരി പറ കണ്ട ഒരു മീൻ നോക്കിയാടാ, ഇങ്ങോട്ട് വന്നേ, ഒരു മീൻ നോക്കിയേ. ഇതൊക്കെ വലിയ വില പിടിപ്പുള്ളതാ, മൂന്ന് കിലോ ഉണ്ടാവില്ലേ? കണ്ട, വീണ്ടും ഒരു ഗുഹ വഴി അങ്ങോട്ട് കടന്നു പോകേണ്ടി വരാവോ?